ഏറ്റവും പുതിയ കളക്ഷനുമായി Misba fancy and gold covering, bus സ്റ്റാൻഡിന് പിൻവശം, ഓട്ടുപാറ, Wadakkanchery. Phone eight zero seven five six double seven double three nine, eight five nine zero six three zero seven zero nine.
വിശുദ്ധ റമദാനിൽ സഹജീവികൾക്ക് കരുതലൊരുക്കാൻ കരുത്തുറ്റ സേവന പ്രവർത്തനങ്ങളുമായി ശിഹാബ് തങ്ങൾ കാരുണ്യ ട്രസ്റ്റ് wadakkanchery. നിർധനരായ വനിതാ സഹോദരങ്ങൾക്ക് ഉപജീവനത്തിനായി പശുവിനെയും കിടാവിനെയും കൈമാറി. കാരുണ്യത്തിന്റെ റമദാൻ സഹജീവികളുടെ കണ്ണീരൊപ്പാം എന്ന പദ്ധതിയുടെ ഭാഗമായാണ് ചിറ്റണ്ട പൂങ്ങോട് വള്ളിയിൽ വീട്ടിൽ പരേതനായ ഹൈദ്രുവിന്റെ മക്കളായ അഞ്ചു പേരടങ്ങുന്ന അവിവാഹിതരായ സഹോദരങ്ങൾക്ക് സഹായമൊരുക്കിയത്. ഒരു ലക്ഷം രൂപ ചെലവിട്ടാണ് മികച്ച ഇനം പശുവിനെയും കിടാവിനെയും ലഭ്യമാക്കിയത്. കുടുംബത്തിനാവശ്യമായ ഭക്ഷ്യക്കിറ്റുകളും വിതരണം ചെയ്തു. അർഹരെ കണ്ടെത്തി അവരുടെ ഭവനങ്ങളിൽ പോയി ആവശ്യമായ കാര്യങ്ങൾ ചെയ്യുന്ന ശിഹാബ് തങ്ങൾ കാരുണ്യ ട്രസ്റ്റിന്റെ പ്രവർത്തനം മാതൃകാപരമാണെന്നും പതിനഞ്ച് വർഷക്കാലമായി ഈ പ്രവർത്തനങ്ങളിൽ ഭാഗമാകാൻ സാധിച്ചതിൽ ചാരിതാർത്ഥ്യമുണ്ടെന്നും വിതരണം ഉദ്ഘാടനം നിർവഹിച്ചുകൊണ്ട് സംസ്ഥാന മുസ്ലിം ലീഗ് പ്രവർത്തന സമിതി മെമ്പർ ഇ പി കമറുദ്ദീൻ പറഞ്ഞു.
ലോകത്ത് K M C C, Muslim League എന്നീ രണ്ട് സംഘടനകളെ ലോകം മുഴുവൻ അറിയപ്പെട്ടത് കൊറോണയിലാണ്. നമുക്കറിയാം, കൊറോണ കാലത്ത് നമ്മുടെ നാട്ടിലേക്ക് തിരിച്ചു വരാൻ പറ്റാത്ത പ്രവാസികൾ അവിടെ കുടുങ്ങിക്കിടന്നപ്പോൾ ഒരു നേരത്തെ ഭക്ഷണത്തിന് ഒരു കുപ്പി വെള്ളത്തിന് പോലും പ്രയാസപ്പെട്ട കാലത്ത് സ്വന്തം ജീവൻ പണയം വെച്ച് സ്വന്തം കുടുംബത്തെ മറന്ന് ആത്മാർത്ഥമായി പൊതുജന സേവനത്തിന് വേണ്ടി, ജനങ്ങളുടെ ജീവനും സ്വത്തും നിലനിർത്താൻ വേണ്ടി അഹോരാത്രം പണിപ്പെട്ട ഒരു വിഭാഗമാണ് മുസ്ലിം ലീഗിൻ്റെ പോഷക സംഘടനയായ വിദേശ രാജ്യങ്ങളിൽ ജോലി ചെയ്യുന്ന കെ എം സി സിയുടെ പ്രവർത്തകർ. യൂറോപ്യൻ രാജ്യങ്ങളിലടക്കം ഇന്ന് കെ എം സി സി ഇല്ലാത്ത ഒരു രാജ്യം ലോകത്തുണ്ടോ എന്ന് ചോദിച്ചാൽ സംശയമാണ്. ഇപ്പോൾ കെ എം സി സികളുടെ ലോക രാഷ്ട്രങ്ങളിലെ സംഘടന വരെ ഇപ്പോൾ രൂപീകരിച്ചു കഴിഞ്ഞു.
ട്രസ്റ്റ് പ്രസിഡന്റ് പി യു വീരാൻകുട്ടി അധ്യക്ഷത വഹിച്ചു. Select Muhammad, K M A Bakkar Mullurkara, P U Abdul Saleem, Badu Kodumbu, Chittanda Abdurahman, M M Muhammad Basheer, E K Shamsuddin എന്നിവർ സംസാരിച്ചു. V C V news, Chittanda.
You are watching V C V News.